അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ദജ്ജാൽ പുറപ്പെടുന്നു, ഇസ്രായേൽ തീർന്നു. ദജ്ജാലിന്റെ ഖുറൂജ്, അവന്റെ ആഗമനം അതിവിദൂരമല്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ പുറപ്പെടുന്നതിന്റെ ചില അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാണ് പള്ളി മിമ്പറുകളിൽ ദജ്ജാലിനെ പറ്റി പറയപ്പെടാത്ത കാലം വന്നാൽ ദജ്ജാലിന്റെ പുറപ്പെടൽ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ദജ്ജാൽ പുറപ്പെടുക. ഇന്ന് ഏത് പള്ളികളിലാണ് ദജ്ജാലിനെ പറ്റിയുള്ള സംസാരങ്ങൾ, വിശദീകരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുക? ഇത് തീരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ദജ്ജാൽ തന്നെ ദജ്ജാൽ പുറപ്പെടാനുള്ള അടയാളങ്ങൾ പറഞ്ഞു. മഹാനായ തമീമുദ്ദാരി എന്ന് പറയുന്ന സഹാബി നബിതങ്ങളുടെ കാലഘട്ടത്തിൽ സമുദ്രയാത്ര ചെയ്യുമ്പോൾ ഒരു ദ്വീപിലെത്തിച്ചേർന്നു. അവിടെ ജസ്സാസത്ത് എന്ന് പറയുന്ന ഭീകരമായ ജീവിയെയും അതുപോലെ ദജ്ജാലിനെയും കണ്ടുമുട്ടി. ആ ഹദീസും സംഭവവും വളരെ സുദീർഘമാണ്. അതിൽ ദജ്ജാല് തമീമുദ്ദാരിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ദുആർ എന്ന് പറയുന്ന നദിയിലെ വെള്ളം വറ്റിയോ? ബൈസാനിലെ ഈത്തപ്പനത്തോട്ടങ്ങൾ കായ്ക്കുന്നുണ്ടോ? തൊബരിയ തടാകത്തിലെ വെള്ളത്തിന്റെ അവസ്ഥ എന്താണ്? ഇതിന് തമീമുദ്ദാരി പറഞ്ഞ മറുപടി, ബൈസാനിലെ ഈത്തപ്പനകൾ കായ്ക്കുന്നുണ്ട്, ദുആർ നദിയിൽ വെള്ളം ധാരാളമുണ്ട്, അതുപോലെ തൊബരിയ തടാകത്തിലും വെള്ളം സമൃദ്ധമാണ്. അപ്പോൾ ദജ്ജാൽ പറഞ്ഞ മറുപടി ഇതായിരുന്നു: അമ്മ അറിയണം, ഇന്നമാ യൂഷിക്കു അൻ യദ്ഹബ, തീർച്ചയായും ആ തൊബരിയ തടാകത്തിലെ വെള്ളം അത് ഇല്ലാതാകുന്നതാണ്, വറ്റി വരണ്ടു പോകുന്നതാണ്. തൊബരിയ തടാകം ഇന്ന് ഇസ്രായേലിന്റെ പ്രദേശങ്ങളിൽപ്പെട്ട ഒരു തടാകമാണ്. ഭൂമി ഗവേഷകരും അതുപോലെ തന്നെ സമുദ്ര ശാസ്ത്രജ്ഞരും തൊബരിയയിലെ വെള്ളം അനുദിനം കുറഞ്ഞു വരുന്നതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇത് കണ്ട് ജൂതന്മാർ ഭീതിയിലാണ്. കാരണം ജൂതന്മാർ ഇസ്ലാമിന്റെ വിരോധികളാണെങ്കിലും ശത്രുക്കളാണെങ്കിലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മുന്നറിയിപ്പുകളിൽ അവർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അവരുടെ അന്ത്യമടുത്തു എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരുടെ വക്താവായ അല്ലെങ്കിൽ അവരുടെ നേതാവായ ദജ്ജാൽ ഉടനടി പുറപ്പെടും. ദജ്ജാൽ പുറപ്പെട്ടതോടെ അവർക്ക് വിജയത്തിന്റെ കാലഘട്ടമല്ല, മറിച്ച് അതോടുകൂടി ഇമാം മഹ്ദിയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും വെളിപാടുണ്ടാകും. ഇമാം മഹ്ദിയുടെ നേതൃത്വത്തിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശ്വാസികളുമായി ദജ്ജാലിനെ തേടി പുറപ്പെടുകയും ദജ്ജാലിന്റെ കഥ കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഓരോ ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. ഓരോ കല്ലും ഓരോ മരങ്ങളും വിളിച്ചു പറയും, ഇതാ ഒരു ജൂതൻ ഇവിടെ ഒളിച്ചിരിക്കുന്നു, നിങ്ങൾ വന്ന് കൊന്നുകളയുക. അങ്ങനെ ഉന്മൂലനം ചെയ്യപ്പെടുന്നതാണ്.
അന്ത്യനാളിന് നാളേറെയില്ല. ലോകാവസാനത്തിന്റെ ഓരോ കെടുതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കൊലപാതകങ്ങൾ വർദ്ധിക്കുക എന്നുള്ളത്. കൊന്നവനറിയില്ല എന്തിനു കൊന്നുവെന്നും കൊല്ലപ്പെട്ടവനറിയില്ല എന്ത് കുറ്റത്തിന്റെ പേരിൽ ഞാൻ കൊല ചെയ്യപ്പെട്ടു എന്നും. അങ്ങനെയുള്ള കാലഘട്ടങ്ങൾ നമ്മിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു താല ലോകാവസാനത്തിന്റെ കെടുതികളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫലസ്തീൻ മക്കൾക്ക് പരിപൂർണമായ ഇസ്സത്തും വിജയവും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ശത്രുക്കളെ റബ്ബ് സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുർ ജുയൂഷൽ മുസ്ലിമീന ഫീ ഫലസ്തീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.